നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ ഒരുപാട് പേര് പ്രതികരിക്കണ ഞാൻ കണ്ടില്ല. രണ്ട് യൂട്യൂബർമാർ പ്രതികരിക്കണ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഒരു വീട്ടമ്മക്ക് തെരുവിൽ വെച്ച് ആക്രമണം ഇരയായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അത്തല നമുക്ക് സംസാരിക്കാൻ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ഇപ്പൊ സംസാരിക്കാൻ പോകുന്ന കാര്യം ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുത് എന്നുള്ളൊരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി രണ്ട് മൂന്ന് വ്യക്തികൾ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
ഇപ്പൊ പോലീസുകാർ മൊഴി എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ്.
വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടീനെ, ആ പെൺകുട്ടീന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ വഴിയിലിട്ട് തല്ലി. അത് ഹോസ്പിറ്റലിൽ തീരെ വയ്യാനിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. ഒരു കുഞ്ഞി കൊച്ചുണ്ട് ഇവിടെ. വന്നപ്പോൾ ആ ജ്യേഷ്ഠൻ, ആ ഭർത്താവിന്റെ ജ്യേഷ്ഠനും അവരുടെ അങ്ങേരെ ഫ്രണ്ട്സും കൂടി വന്നിട്ട് ആ പെൺകുട്ടീനെ ഉപദ്രവിച്ച് ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്ത് അതിന്റെ ഡ്രസ്സൊക്കെ വലിച്ച് കീറിക്കളഞ്ഞ്. അതൊരു മര്യാദയല്ലല്ലോ. ഒരു സ്ത്രീനെ കൈവെക്കണത് ഒരു പുരുഷനെ, ആണത്തുള്ള ഒരു പുരുഷനാണെങ്കിൽ കൈവെക്കൂല. അപ്പം ഈ അതുമല്ല, ഈ നാട്ടുകാർ നോക്കി നിൽക്കാതെ ഉപദ്രവിച്ചാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്ത് ഒന്ന് പ്രതികരിക്കാനത്? ആ പെൺകുട്ടീനെ അച്ചാലം പിച്ചാലം അടിച്ച് ഇതാക്കി കളഞ്ഞ്. ആ പെൺകുട്ടീന്റെ അല്ലെങ്കിൽ സ്വത്ത് തർക്കമാണെന്നാണ് പറഞ്ഞു കേട്ടത്. സ്വത്ത് തർക്കമാണെങ്കിൽ അയാളുടെ അനുജന്റെ അടുത്തല്ലേ അങ്ങേര് വന്ന് സംസാരിക്കേണ്ടത് സ്വത്തിന്റെ കാര്യത്തിൽ? അല്ല, അങ്ങേരെ അനുജന്റെ ഭാര്യേനെ ഉപദ്രവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം ഇങ്ങനൊരു സംഭവം നടന്നു. തലേ ദിവസം ഈ ജ്യേഷ്ഠൻ വന്നിട്ട് അനിയന്റെ വൈഫിന്റെ ഡ്രസ്സൊക്കെ വലിച്ചു കീറി അവരെ മോശമായ രീതിയിൽ അവരെ കയറി പിടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. പിറ്റേ ദിവസം ആ ലേഡിക്ക് തീരെ വയ്യാനിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പം ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവിടെ വെച്ചും ആ റോട്ടിലിട്ട് അവരെ ഉപദ്രവിക്കുകയും ചവിട്ടുകയും അവരെ ഡ്രസ്സൊക്കെ പിച്ചി ചീന്തി കളയുകയൊക്കെ ചെയ്ത്. അതൊരു പെൺകുട്ടീനെ റോട്ടിൽ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്തെടുക്കണായിരുന്നു? അതുമല്ല, അവിടുത്തെ നീതി പാലിക്കേണ്ട ആൾക്കാർ നമ്മുടെ നാട്ടിൽ നീതി പാലിക്കണ പോലീസുകാരാണ്. അങ്കമാലി പോലീസ് സ്റ്റേഷനില പോലീസുകാരുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടും അവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവരൊരു കേസ് പോലും എടുത്തിട്ടില്ല. അതെവിടുത്തെ ന്യായമാണ്? ഒരു പെൺകുട്ടീൻ്റെ നേർക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ട് നമ്മളെ വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ, വനിതാ കമ്മീഷൻ എവിടെ പോയി? അപ്പം ഇതൊക്കെ എന്താ നമ്മുടെ നാട്ടിൽ നടക്കണത്? നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്താ നടക്കണത്? നമുക്കൊന്നും മനസ്സിലാവണില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീക്ക് എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? ഇന്ന് ആ പെൺകുട്ടിക്ക് പറ്റി, ഇതേപോലെ മറ്റൊരു പെൺകുട്ടിക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് പ്രതികരിക്കണം. ഈ ചെയ്ത ആളാ, ഏത് ജ്യേഷ്ഠനാണെങ്കിലും ഏത് ആൾക്കാരാണെങ്കിലും ഈ ചെയ്ത ആളാ ജയിലിലടക്കണം. എന്നുവെച്ചാൽ അയാൾ ചെയ്തത് ചെറിയ കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടി, 3 കുഞ്ഞു മക്കളുള്ള ഒരു അമ്മേനെയാണ് അയാൾ റോട്ടിൽ വെച്ച് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത്. ഇന്ന് ഇത് വെറുതെ വിട്ട് കഴിഞ്ഞാൽ നാളെ അയാൾ ഈ പെൺകുട്ടീനെ കൊല്ലില്ല എന്നെന്താ ഉറപ്പ്? അപ്പം അതുകൊണ്ട് ഈ പ്രശ്നത്തിന് എല്ലാവരും ഇടപെടണം. എല്ലാവരും ഇടപെട്ട് ഇത്. പിന്നെ ഈ സർക്കാർ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുമെന്നും പറഞ്ഞാണ് ഭരണത്തിൽ കയറിയത്. ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത് സർക്കാർ അറിയണില്ലേ? വനിതാ കമ്മീഷൻ എന്നും പറഞ്ഞ് ഒരാളെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. എവിടെ പോയി വനിതാ കമ്മീഷൻ? എവിടെ പോയി? സ്ത്രീകൾക്ക് വേണ്ടി ഈ നിയമം ഇതാക്കിയെന്നും പറഞ്ഞ് കുറേ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. മഹിള കോൺഗ്രസ് എവിടെ പോയി? എല്ലാ പാർട്ടിക്കും ഉണ്ട് മഹിളകൾ. BJPയിലുണ്ട് മഹിളകൾ, കോൺഗ്രസ്സിലുണ്ട്, കമ്മ്യൂണിസ്റ്റിലും ഉണ്ട്. ഇതൊക്കെ എവിടെ പോയി? ഒരു സ്ത്രീൻ്റെ നേർക്ക് ഇങ്ങനെ ആക്രമണം വന്നപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇത് ചെയ്തെങ്കിൽ എന്താണ് ഇവിടെ സമരം ചെയ്യലും, പിക്കറ്റിങ് നടത്തലും, പോലീസുകാരുടെ നെഞ്ചത്ത് കയറലും? എവിടെ പോയി ഇവരൊക്കെ? പാർട്ടിക്കാരെവിടെ പോയി? ഒരു സ്ത്രീക്ക്, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വീട്ടമ്മക്ക് ഇങ്ങനെ ഒരു ആക്രമണം തെരുവിൽ വെച്ച് നടന്നിട്ട് എവിടെ പോയി ന്യായം പറയുന്ന ആൾക്കാർ? വനിതാ കമ്മീഷൻ എവിടെ പോയി? ഒരക്ഷരം പോലും പ്രതികരിക്കാതെ അവരിങ്ങനെ മിണ്ടാതിരിക്കണത്. ഒരു ന്യൂസ് ചാനൽ പോലും ഇത് കൊടുത്തിട്ടില്ല. ഇതൊരു മറ്റൊരു ചാനലില്ല, ഒരു പെൺകുട്ടി ഈ വീഡിയോ പുറത്ത് ഇട്ടതാണ്. അപ്പോഴാണ് നമ്മളൊക്കെ അറിയണത് തന്നെ. അത് നമ്മുടെ നോക്കുന്ന മുമ്പത്ത് ഈ അങ്കമാലിയിൽ നടന്ന സംഭവം. അപ്പം അതുകൊണ്ട് ഇതിനെല്ലാവരും പ്രതികരിക്കണം. ആ അമ്മക്കും മക്കൾക്കും സംരക്ഷണം കൊടുക്കണം. കൊടുക്കേണ്ട ആൾക്കാർ കൊടുക്കണം. അതിന് വേണ്ടി നമ്മ എന്തോരം ഒറ്റക്കൈയായിട്ട് നിന്ന് പൊരുതണം. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെയാണ് നമ്മ മറ്റേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാൻ നിൽക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കേട്ട് മിണ്ടാതിരിക്കുമ്പോൾ അതൊരു സുഖമല്ല. എന്നെ കൊണ്ടാവുന്നത്. നമുക്ക് വലിയ ഇതൊന്നുമില്ല, നമുക്ക് ചെറിയ ചാനലാണ്, അതിൽ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഈ ന്യൂസ് വിട്ടത് നാളെ മറ്റൊരു പെൺകുട്ടിക്കും വരാൻ പാടില്ല ഈ ഗതികേട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ന്യൂസ് ഇങ്ങനെ ഒരു പ്രതികരണം വെച്ചത്. അപ്പം അതുകൊണ്ട് സർക്കാർ ഇത് ഇപ്പം ആര് സർക്കാരിൽപ്പെട്ട ആര് ഈ ന്യൂസ് കണ്ടാലും ഇപ്പം ഞാൻ തന്നെയല്ലേ, ഇവിടെ ഒരുപാട് രണ്ട് സഹോദരങ്ങൾ ഇത് വാർത്തയായിട്ടുണ്ട്. അപ്പോൾ ആരുടെ കണ്ണിലും സർക്കാരിൽപ്പെട്ട ആരുടെ കണ്ണിലും ഇത് പെട്ട് കഴിഞ്ഞാൽ സർക്കാരിലെ മുമ്പിലെത്തിക്കണം. ആ അമ്മക്കും മക്കൾക്കും നീതി മേടിച്ചു കൊടുക്കണം. ഇത് ചെയ്ത ആരായാലും എത്ര ഭർത്താവിന്റെ ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞാലും അയാളെ ജയിലിലടക്കണം. ഒരു സ്ത്രീനെ കയ്യേറ്റം ചെയ്തത് നിസ്സാര ഇതൊന്നുമല്ല. അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇനി ഈ ലോകം അവസാനിക്കാൻ പോണേണെന്ന് അറിഞ്ഞൂടാ. ലോകം അവസാനിക്കാൻ പോകുമ്പോൾ നമ്മൾ കാണാത്തത് കാണുമെന്ന് പറയണ്ടല്ലോ. ഇത് ലോകം അവസാനിക്കാൻ പോണേന്നൊന്നും അറിയില്ല. അങ്കമാലിലെ ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു പെൺകുട്ടീനെ റോട്ടിലിട്ട് മർദ്ദിച്ചിട്ട് എല്ലാവരും കൈകെട്ടി നോക്കി നിന്നല്ലോ, കഷ്ടം എന്ന് പറയാനേ പറ്റുള്ളൂ. ഓക്കെ.